നോഹ പോകും, ദേ ഇപ്പ ലൂണ പോകും, മറ്റവനും പോകും, മറിച്ചവനും പോകും. ചുരുക്കം പറഞ്ഞാൽ ഇതേ ഇപ്പൊ കേൾക്കാനുള്ളൂ. റിപ്പോർട്ടുകൾ പ്രകാരമാണ് എല്ലാം പറയുന്നതും പോലും. keralablasters മാനേജ്മെന്റും ടീമിന്റെ കോച്ചും എന്തിനു പറയുന്നു, ക്ലബിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോലിസിന് പോലും അറിയില്ല ഈ റിപ്പോർട്ടുകളെ പറ്റിയൊന്നും. അവരാരും ഇതിനെപ്പറ്റിയൊന്നും കമാന്നൊരക്ഷരം ഇതുവരെ പറഞ്ഞിട്ടുമില്ല. എന്നാലും നമ്മുടെ ഇടയിലുള്ള ചില മിടുക്കന്മാർ ഇതിനോടകം നോവ സദോയിയെയും അഡ്രിയാൻ ലൂണയും എല്ലാം ടീമിൽ നിന്ന് പറഞ്ഞു വിട്ടു കഴിഞ്ഞിരിക്കുകയാണ്. എന്നാ പിന്നെ ഇനി ആര് വന്ന് ടീമിന് വേണ്ടി കളിക്കുമെന്ന് ചോദിച്ചാലൊട്ട് മുണ്ടാട്ടവുമില്ല. ചിലരുണ്ട് റൂമറുകൾ റൂമറുകളായി തന്നെ പടച്ചുവിടും. മറ്റു ചിലരാണെങ്കിൽ ഇത് റൂമറാണെന്ന് ജാമ്യമെടുത്തും തട്ടിവിടും. സത്യത്തിൽ രണ്ടും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല, ഒരുമാതിരി ചേട്ടനും അനിയനും മാതിരി. സൂപ്പർ കപ്പിനായി ഒരു കോച്ച് ടീം സെറ്റ് ചെയ്യാനായി കഠിന പ്രയത്നം തന്നെ നടത്തുന്ന നേരത്താണ് നട്ടാൽ കുരുക്കാത്ത നുണകളുമായി ചിലരിവിടെ വെടിപൊട്ടിച്ച് കളിക്കുന്നത്. സോഷ്യൽ മീഡിയ തുറന്നു നോക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണിപ്പോൾ. ദൈവത്തെ ഓർത്ത് സൂപ്പർ കപ്പ് കഴിയുന്നതുവരെയെങ്കിലും ഒരു സമാധാനം തരുമോ? അതിനുശേഷം നിങ്ങളെല്ലാം കൂടി മൊത്തം ടീമിനെയും പിരിച്ചുവിടുകയോ ക്ലബ്ബ് പൂട്ടി സീല് വെക്കുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്തോ. അതുവരെയെങ്കിലും ഈ കൃത്യമായ സമയത്ത് കൃത്യമായ വിവരങ്ങൾ നൽകാൻ ശ്രമിക്കുന്നതിന് പകരം കിംവദന്തികളുടെ കൂട്ടുപിടിച്ച് വെറുതെ പാവങ്ങളെ പറ്റിക്കരുത്. ഒരപേക്ഷയാണ്.